തൊടുപുഴയിലുള്ള ഒരു തെള്ളിയാങ്കൽ ബേക്കറി ഉണ്ട്. അതായത് ഇപ്പോൾ അവരുടെ വീഡിയോസൊക്കെ ഭയങ്കര വൈറലാണ്. അതായത് റമ്മ് കൊണ്ടുണ്ടാക്കിയ കേക്ക്. അപ്പം അവർ കേക്ക് അയച്ചു തന്നിട്ടുണ്ട്.
ഓൾഡ്രമ്മോ?
ആ അതെ, ഓൾഡ് റമ്മ്. അതായത് ഒരു യൂറോപ്യൻ സ്റ്റൈലിലുണ്ടാക്കിയാണെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കിതിൻ്റെ ഇത് നോക്കാം കേട്ടോ, എത്ര കേക്കുണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ ഇത് ഡെലിവറി നാട്ടിലെല്ലായിടത്തും ഫ്രീ ഡെലിവറി ആണെന്ന് പറയുന്നു.
സൗണ്ട് ഭയങ്കരമായിട്ട് മാറി. രണ്ടുപേർക്കും ജലദോഷം, ഫുൾ ഫാമിലി ജലദോഷം. പനി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചെറുതായിട്ട് അല്ലേ?
അത് തന്നെ. അതായത് വർഷത്തിൽ ഒരു പ്രാവശ്യം ഒരു ജലദോഷമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് ഇപ്രാവശ്യം തന്നെ കറക്റ്റ് സമയത്ത് വന്നു.
അതെ,
ഇനിയിപ്പോൾ ഡെലിവറിക്ക് മുമ്പ് ഇതെല്ലാം കഴിഞ്ഞ് കിട്ടുവാണെങ്കിൽ ഒരു കണക്കിന് പറഞ്ഞാൽ അല്ലേ നല്ല കാര്യം തുടങ്ങിയ JD
നല്ല കാര്യം നമ്മൾ വിചാരിച്ചിരിക്കണു. കണ്ടാ കുപ്പിയാണല്ലോ. കുപ്പിയാണോ കേക്കാണോ?
ഇത് നമ്മുടെ JDയുടെ ഒരു സെറ്റപ്പ് അല്ലേ?
അവർക്ക് മാറിപ്പോയോ? ആ,
നോക്കിയേ, ഓൾഡ് റം കേക്ക്. ഇപ്പോൾ ഒത്തിരി സോഷ്യൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കുമ്പോൾ ഫുൾ ടൈം ഇപ്പോൾ ഇതുപോലത്തെ വീഡിയോ.
ഓൾഡ്രം കേക്ക് കാണിച്ചേ. ഇത് വാഴക്കുളത്തല്ലേ ഇവരുടെ ബേക്കറി?
വാഴക്കുളത്ത് തെള്ളിയാങ്കൽ ബേക്കറി.
അടിപൊളി.
അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ നേരെ അവർ ഫ്രീ ഡെലിവറി ഉണ്ട്.
ഇൻസ്റ്റ അവർക്ക് പേജ് ഉണ്ടല്ലേ?
പിന്നെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിത് കഴിച്ചു നോക്കിയിട്ട് റിയൽ ആയിട്ടുള്ള ടേസ്റ്റ് നല്ലതാണോ ഇഷ്ടപ്പെട്ടെന്നുള്ളത് പറയാം കേട്ടോ.
ഇതിൽ കാണുമോ?
10-40 വർഷമായിട്ട് അവർ ബേക്കറി ഫീൽഡിലുള്ളതാണ്. നല്ല അഭിപ്രായമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അയച്ചു തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ഓക്കെ അയക്കാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാലോ.
അതെ,
ഈ തവണ കേക്ക് തീർന്നു പോയിട്ട് ഞങ്ങൾ ദുബായ്,
3 കേക്ക് കൊണ്ടു. അയ്യോ പാല് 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 എപ്പോ ചില ഇവിടെ പാല് കാച്ച, എന്നും ഇവിടെ പാല് കാച്ചാണ്.
അതായത് ഞങ്ങൾ ദുബായി പോയിട്ട് വന്നപ്പോൾ കുറച്ച് കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. ആ കേക്ക് വളരെ പെട്ടെന്ന് കഴിച്ച് തീർത്തു. ലാസ്റ്റ് തമ്മിത്തല്ലായിരുന്നു ഞാൻ ചിക്കൻ കൂടെ. പക്ഷേ ഇത് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതാട്ടോ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്തായാലും നോക്കണമെന്ന്
പ്രിൻസിപ്പൽ ചേച്ചി വിളിച്ച് ഞെട്ടിപ്പോയി. നമ്മൾ വഴക്ക് പറഞ്ഞിട്ട് എന്തിനാ കേക്കിന് വേണ്ടിയിട്ട്.
ഒരു കേക്ക് ക്രിസ്മസിന് മുറിക്കാന്ന് പറഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ട് ചിക്കൻ നൈസായിട്ട് അത് എടുത്ത് കഴിച്ച്.
ഓർത്ത് ഗർഭിണിയായ ഭാര്യനെ പോലും തിന്നാൻ സമ്മതിക്കാണ്ട് തല്ലുകൂടിയാ തിരിച്ചു മേടിച്ച് തിന്ന സാധനമാണ്.
അപ്പോൾ
പക്ഷെ ഇപ്പൊ സന്തോഷമായില്ലേ?
പിള്ളേർ സ്കൂളിൽ പോയി, പുറത്ത് പോയി. ഇന്ന് -15 ആണ് ടെമ്പറേച്ചർ. പക്ഷേ ജാക്കറ്റൊക്കെ ഇട്ട് പോകുമ്പോൾ നമുക്ക് തണുപ്പൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. പിന്നെ പിള്ളേർ നടന്നാണ് പോകുന്നത്. പക്ഷേ ഡ്രസ്സൊക്കെ ഇട്ട് നടന്നു പോകുമ്പോൾ അങ്ങനെ തണുപ്പ് ഫീൽ. ഇന്ന് പിള്ളേർ ചക്കിക്കാണെന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ ഇത് കഴിഞ്ഞ് സ്കൂളിൽ ചെന്നിട്ട് അവരെ നടക്കാൻ കൊണ്ടുപോകണം 2 മണിക്കൂർ -15-ലൂടെ. അപ്പം അതൊന്നും
അല്ല, ഇന്ന് വണ്ടിക്കല്ലേ കൊണ്ടുവിട്ടെ?
ഇന്നേ വണ്ടിക്ക് കൊണ്ടുപോട്ടെ. കാരണം വെച്ചാൽ ജോണിക്കുട്ടിനെ കൊണ്ടുവിടാൻ വേണ്ടി പോയ സമയത്ത് ആ സമയത്ത് കൊണ്ടുവിട്ടു.
ആ, അതായത് ചക്കയ്ക്ക് 2 മണിക്കൂറിന്ന് സ്കൂളിൽ നിന്ന് നടക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ദിവസം. അപ്പം നമ്മൾ വിചാരിച്ചു അത് കറക്റ്റ് രാവിലെ തന്നെ കൊണ്ടുപോകും 8 മണിക്ക്.
അതെ, അതായത് ഞങ്ങളാണെങ്കിൽ തന്നെ വിൻ്റർ ഭയങ്കര ഒരു വെയിറ്റ് ചെയ്യുവാണ് ശരിക്കും പറഞ്ഞാൽ വിൻ്റർ വരാൻ വേണ്ടി. ഇത് ഇവിടെ 4 വെതറാണല്ലോ, അതായത് 4 വെതറാണല്ലോ.
സ്നോയോട് കൂടിയിട്ട് സ്നോ വേണം.
അപ്പോൾ 4 വെതർ നമുക്ക് 4 ഫീലാണ്. അപ്പോൾ ഇവിടെ പെട്ടെന്ന് സമയം പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വിൻ്റർ നല്ല സ്നോ ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ ഫീലുണ്ട്, അതിനോട് നടക്കാൻ ഇഷ്ടമാണ്. അപ്പം ഞങ്ങളത് ബോറടിക്കുന്നില്ല കേട്ടോ. ചിലരൊക്കെ എന്താ ഷോർട്സൊക്കെ ഇടുമ്പോഴേക്കും പറഞ്ഞു അയ്യോ നിങ്ങളെങ്ങനെ ജീവിക്കണമെന്ന് ഇരിക്കും. പക്ഷേ ഇഷ്ടപ്പെട്ടാണ് നിൽക്കുന്നത്.
Raisins, butter, icing sugar, egg, honey, caramel, ghee, orange peel, ginger peel, mixed spices, mixed fruit juice, wheat flour, contains permitted natural colour and added flavours. Okay, ഇതിനകത്ത് മദ്യത്തിൻ്റെ കാര്യമൊന്നും പറയുന്നില്ലല്ലോ.
അല്ല, എല്ലാത്തിനകത്തും സാധാരണ രീതിയിൽ റം ഒഴിക്കത്തില്ലേ? മറ്റേ പ്ലം കേക്കിനകത്ത് ഒഴിക്കത്തില്ലേ?
All rum cake. ആ ഓക്കെ, ഡ്രൈ ഫ്രൂട്ട്സ് അതിൻ്റെ അകത്ത് സോക്ക് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് എൻ്റെ ന്യൂട്രീഷണൽ ഫാക്റ്റൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം വന്നപ്പോൾ ഞാൻ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആണ്, നമുക്ക് പിള്ളേരുണ്ട്, അപ്പോൾ ഈ കേക്ക് നമുക്ക് തിന്നാൻ പറ്റുമോ അത് ഇച്ചാന് വേണ്ടി മാത്രമുള്ളതാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ വേണ്ട. ഇനി പാക്കേജ് മാത്രമാണെങ്കിൽ നമ്മുടെ എന്താ പറയുക കുപ്പിയുടെ അട്രാക്ഷനിൽ, ജെഡിയുടെ അട്രാക്ഷനിലുള്ളൂ.
JD
പക്ഷേ ഇതിൻ്റെ അകത്ത് എല്ലാ ഉൾപ്പെട്ടേക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ആൽക്കഹോൾ ഫ്രീ ആട്ടോ. അപ്പം ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും പ്രഗ്നൻസിയിലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന സാധനമാണേ. കിട്ടില്ല പാക്കിംഗ് ആണല്ലോ.
എല്ലാം പാക്കിങ് നല്ല മണമുള്ളതേ.
അല്ല, എനിക്ക് മണക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ മൂക്കടഞ്ഞിരുന്നിട്ട് മണക്കാൻ പറ്റില്ല.
ഇവിടെ എല്ലാവർക്കും ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ എനിക്കാണ് ചെറിയ പനി. അപ്പം ഇതാണ് സംഭവം. ശരിക്കും നല്ല മണമുണ്ട്. പക്ഷേ എൻ്റെ മൂക്കടഞ്ഞിരുന്നിട്ട് തന്നെ എനിക്ക് നല്ല മണം കിട്ടുന്നുണ്ട്.
അതല്ലേ എൻ്റെ മൂക്കടഞ്ഞിരിക്കുക. അപ്പം ശരിക്കും പറഞ്ഞാൽ സിക്ക് ഞാനാണ്. ഇച്ചായനടുത്തോടെ ഒരു കാറ്റ് വീശി ഇച്ചായൻ ദേ ടപ്പേന്ന് പറഞ്ഞ് കിടക്കും.
അല്ല, എനിക്ക് പനിയുണ്ട്. എനിക്ക് മേലെ ഇന്നലെ പനിയുണ്ടായിരുന്നു.
പേടിയായിട്ട് മേല. എന്നിട്ട് എൻ്റെ മോനെ, ആ പനിയൊന്നുമല്ല ഇച്ചായ, 38-ന് മേളിലോട്ട് വന്നാലേ ഞങ്ങളൊക്കെ പനിയായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുള്ളൂ.
ആണോ? ഓ, അതുവരെ നമുക്കൊന്നും പനിയല്ല, നിങ്ങൾക്ക് വരുന്ന മാത്രമാണ് പനി.
38-ന് മേളിൽ ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ പനിയാന്ന് പറയും. ഓഹോ,
സാധനം പൊളി മണം കേട്ടോ. എന്തായാലും ഒരു കുഞ്ഞു പീസ് എടുത്ത് നോക്കാം.
എന്നാ അത് പറഞ്ഞു കഴിഞ്ഞാലും ഓ നല്ല സോഫ്റ്റായിട്ട് തൊട്ടെ.
ദേ നല്ല സോഫ്റ്റാണ്, സോഫ്റ്റാണല്ലോ.
പക്ഷേ ശരിക്കും പറഞ്ഞാൽ പ്ലം കേക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഫീല് തന്നെയല്ലേ എന്നത്
നമ്മളിവിടെ ഉണ്ടാക്കിയാൽ കറക്റ്റ് ആ ഒരു എക്സാക്റ്റ് ടേസ്റ്റ് കിട്ടിയില്ല. ഞാൻ നോക്കട്ടെ കേട്ടോ.
കിട്ടാറില്ല. നോക്കി അതിനായിട്ട് നോക്കി. പക്ഷേ ഈ ജലദോഷം പിടിച്ചിരിക്കുമ്പോൾ ഒരു ടേസ്റ്റൊക്കെ അറിയാൻ പറ്റുമോ?
നല്ല സാധനമാണ്.
അത് പറയാനാണ് ഇത്ര നേരം എടുത്തേ
അല്ല, ഞാൻ ടേസ്റ്റിന് ഇറങ്ങണ്ടേ. നല്ല അടിപൊളി, നന്നായിട്ടേ റൈസൻസും പിന്നെ ഒരു പ്രത്യേക വേറെ ഫ്ലേവറാണ്. സാധാരണ നമ്മൾ പ്ലം കേക്ക് കഴിക്കുന്ന ടേസ്റ്റ് അല്ല, അല്ല അപ്പം അതിന് ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഇത് കുറച്ചുകൂടി വേറെ എന്തോ ഒരു ടേസ്റ്റ് കൂടി ഉണ്ട്.
അല്ലേ? ആ, എനിക്ക് ക്ഷമയില്ല, ഞാനൊന്ന് കഴിക്കട്ടെ. പനിയും ജലദോഷം ഉള്ളപ്പോൾ നമ്മൾ കഴിക്കുന്ന സാധനം പിന്നെ ഷെയർ ചെയ്ത് കഴിക്കാറില്ല കേട്ടോ, കാരണം
പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്, സോഫ്റ്റാണ്. ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ ചിലർ കേക്ക് കട്ട് ചെയ്തപ്പോൾ ഓർത്ത് ഹാർഡാന്ന് ഓർത്തോണ്ടായിരുന്നു, പക്ഷേ നല്ല സോഫ്റ്റാണ്.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടല്ലേ?
ഇത് ആക്ച്വലി ഇച്ചിരി ഫ്രിഡ്ജിലും കൂടി ഇരിക്കണമായിരുന്നു അല്ലേ?
ആണോ?
ഓക്കെ,
അടിപൊളി കേട്ടോ,
ഒരു
ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കേക്ക്.
അല്ല അല്ലേ. അപ്പം ആരെങ്കിലുമൊക്കെ വാങ്ങിച്ച് പരീക്ഷിച്ച് നോക്കുക. ആരെങ്കിലും ഇതിനു മുമ്പ് ഇത് ഈ ബേക്കറിയുടെ സാധനം കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടണേ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
അതെ, നല്ല മധുരമുണ്ട് കേട്ടോ.
ഇത് വീഡിയോ അയച്ചു തന്നതുകൊണ്ടല്ല കേട്ടോ, അല്ല വീഡിയോ അല്ല, കേക്ക് അയച്ചു തന്നതുകൊണ്ട് പറയുന്നതല്ല, കുഴപ്പമില്ല.
മറ്റേ പ്ലം കേക്കിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ആൽക്കഹോളിൻ്റെ ഒരു കുത്തലുണ്ടല്ലോ, പക്ഷേ ഇതിനതില്ല. സ്വീറ്റാണ്, ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ടേസ്റ്റ്, സ്പൈസസിൻ്റെ ചെറിയൊരു ലൈറ്റായിട്ടൊരു ടേസ്റ്റ് അല്ലേ?
നല്ലതാണ്.
നല്ല.
പിള്ളേർക്ക് ഇഷ്ടപ്പെടും എന്നുള്ള ഉറപ്പാണ്.
സമയം രാവിലെ 9:30. നമ്മുടെ ബാക്ക് യാർഡിൽ നിറച്ച് സ്നോയാണ്. ഈ ഡോറ് തുറക്കുമ്പോൾ തന്നെ നമ്മളിവിടുത്തെ ടെറസിലെ സ്നോ മാറ്റിയില്ലായിരുന്നു. ചെറുതായിട്ട് വെട്ടമൊക്കെ വെച്ച് വരുന്നുണ്ട്.
എന്റെ യുഹ്ലീന്.
യോട് യുഹ്ലി ക്രിസ്മസ് പാർട്ടിയില്
അതായത് ക്രിസ്മസ് പാർട്ടിയാണ്. ജോണിക്കുട്ടിയുടെ ക്രിസ്മസ് പാർട്ടി ഡേ കെയറിൽ വൈകിട്ട് 6 മണിക്കാണ്.
നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ? ഞാൻ അവിടെ പാട്ട് പാടി ലാസ്റ്റ് പാരൻസിന് വരാൻ പാടും, പിന്നെ സിസ്റ്റേഴ്സിന്.
ജോണിക്കുട്ടിയുടെ പാട്ടുണ്ട് കേട്ടോ. സിസ്റ്റേഴ്സ് വരാം. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് പോകുന്നത്.
ആദ്യം നമ്മൾ ഈ ഡാൻസ് കളിച്ചു. അത് കഴിഞ്ഞിട്ട് സിസ്റ്റേഴ്സിനും ബ്രദേഴ്സിനും അതോ പാരൻസിനും വരാൻ പറ്റും.
വരാൻ പറ്റും. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. സമയം വൈകിട്ട് 6 മണിയായി, അല്ല 5:45, 6 മണിക്കാണ്. ടെമ്പറേച്ചർ -14 ഒക്കെയാണ്.
എത്ര തണുപ്പ്! എനിക്കാണെങ്കിൽ ജാക്കറ്റ് കൂടുന്നുമില്ല. രണ്ടാഴ്ചത്തേക്ക് വേണ്ടിയിട്ട് പുതിയ ജാക്കറ്റ്.
രണ്ടാഴ്ചത്തേക്ക് വേണ്ടി പുതിയ ജാക്കറ്റ് വാങ്ങുന്നില്ലെന്ന് വെച്ചു.
കിച്ചാന്റെ ജാക്കറ്റ്.
ജോണിക്കുട്ടി പരിപാടിക്ക് വേണ്ടി ജോണിക്കുട്ടി ആദ്യമേ വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങി.
മമ്മ, അവിടെ യസ്കറുണ്ട്.
ഞങ്ങൾക്ക് എല്ലാം ജലദോഷമൊക്കെ ആയതുകൊണ്ട് എല്ലാവരുടെയും മുഖമൊക്കെ അങ്ങ് വീർത്ത് ഒക്കെ പോരുന്നില്ല ചിക്കുന്.
ഭയങ്കര അത് പുറത്ത് വെച്ചാ പാർട്ടി നടക്കുന്നത്. എനിക്കാണെങ്കിൽ ജാക്കറ്റ് കൂടത്തില്ല, പിന്നെ നല്ല തണുപ്പുണ്ട്.
ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ട് പുതിയ ജാക്കറ്റ് വാങ്ങുന്നില്ല എന്ന് വിചാരിച്ചിട്ട്.
ആ, ഇടയ്ക്ക് പോയി നോക്കിയിട്ട് വരും. പക്ഷേ ഞാൻ വിചാരിച്ചു ഇവർ ചെല്ലട്ടെ, പരിപാടിയൊക്കെ തുടങ്ങുമ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ, അപ്പം ഞങ്ങൾ പോയിട്ട് വാ വാ.
പോവാം, ഇവിടുന്ന് പോവാം. അവൻ
സ്നോ ചെറുതായിട്ട് സ്നോ വീഴുന്നുണ്ടേ. ആ ജോണിക്കുട്ടിയുടെ ബാച്ചിലുള്ളവർക്ക് മാത്രമല്ലേ ഉള്ളൂ ജോണിക്കുട്ടി?
എന്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരെ പിന്നെ നെക്സ്റ്റ് ഇയർ പോണ സ്കൂളിൽ.
ആ നെക്സ്റ്റ് ഇയർ സ്കൂളിൽ പോകുന്ന പിള്ളേരുടെ പേരൻസും അവരുമാണ് പാർട്ടി പങ്കെടുക്കുന്നത് അല്ലേ? ഇവിടെ പാർട്ടി നടക്കുന്നത് അവിടെയാണ്. അവിടെ സ്നോയൊക്കെ മാറ്റി കറക്റ്റ് റൗണ്ടിലാക്കി വെച്ചിട്ടുണ്ട്.
അയ്യോ, ഞാൻ എന്റെ കിളികളൊക്കെ ഇത് എടുക്കുന്ന മാത്രം പോയി.
ഏത്
എന്റെ തുളക്കി അത് ഇത് എടുത്തില്ലേ?
ഒന്നിലേക്ക് ഉള്ളിലല്ലേ, ഡേക്കറിനകത്തല്ലേ?
അകത്ത ഇത്
ഡേക്ക് പോയിക്കൊണ്ടിരുന്ന ഡേക്കർ തന്നെയാണ് ജോണിക്കുട്ടി. ജോണിക്കുട്ടി ഈ വർഷം കൂടെ ഡേക്കറിൽ, അതായത് ഓഗസ്റ്റിലാണ് ജോണിക്കുട്ടി സ്കൂളിൽ പോണത്.
ഓർമ്മയുണ്ട്.
കറക്റ്റ് 6 ഇയേഴ്സാണ് ഞാൻ അവിടെ വന്നിട്ട്.
ആണ് ജോണിക്കുട്ടി ജനുവരിയിലുണ്ടായതുകൊണ്ട് ഒരു വർഷം കൂടെ കൂടുതൽ.
എനിക്ക് എത്ര
ഇതാണ് ജോണിക്കുട്ടി തൊപ്പി തൊപ്പി വെക്കണം, തൊന്തു തൊപ്പി വെക്കണം അല്ലേ?
അവൻ തന്നെ ഉണ്ടാക്കിയതല്ലോ.
ജോണിക്കുട്ടി തന്നെ ഉണ്ടാക്കിയ തൊപ്പിയാണ്.
ഓ സമയം ജോണിക്കുട്ടി അവന്റെ ഫ്രണ്ട്സിനോട് ഞങ്ങളന്ന് അവന്റെ സിസ്റ്ററിനെ കാണിക്കുക, അതിനകത്താണ് വലുത്.
എന്നു കേട്ടില്ല. ഇവരുടെ ഗ്രൂപ്പിലുള്ള പിള്ളേരാണ്. രണ്ട് സെക്ഷനായിട്ടാണ്.
അങ്ങനെ ജോണിക്കുട്ടിയുടെ പരിപാടി കഴിഞ്ഞു. ജോണിക്കുട്ടിക്ക് ഗ്ലോഗി പിന്നെ ബിസ്ക്കറ്റും കിട്ടി.
ഇത് കണ്ടിട്ട് ഇവിടെ കളിച്ചാനാ.
ആ കളിക്കാം നമുക്ക്. തിരിച്ചിറങ്ങിയപ്പോഴേക്കും ഭയങ്കര സ്നോയാണ്. ചുക്ക് വണ്ടിക്കകത്ത് പോകുന്നില്ലായിരുന്നു. അമ്മ എൻ്റെ വണ്ടിക്കകത്തുണ്ടോ? കയറി കയറി. നമ്മൾ ജോണിക്കുട്ടിയുടെ പരിപാടി കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നു. നമ്മുടെ തൊന്തു നിറച്ച് സ്നോ ആയിട്ടുള്ളതുകൊണ്ട്
ഇവിടെ ഈ ക്രിസ്മസ് ട്രീയുടെ ഇലയില്ലേ, അതായത് ഈ പൈൻമരത്തിന്റെ ഇലയിൽ സ്നോ വീഴുമ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആട്ടോ.
ക്രിസ്മസ് ട്രീയുടെ ഇല ആ
നിറഞ്ഞ് നല്ല രസമല്ലേ കാണാൻ. അതുപോലെ സ്റ്റാർ ആണേലും നമ്മൾ മറ്റേ ആ ലീഫിലും ലൈറ്റിലൊക്കെ നല്ലായിരുന്നു. പക്ഷെ സ്നോ കൂടെ അതിന്റെ മേളിൽ വന്നപ്പോഴേക്കും ഭയങ്കര രസമായിട്ടില്ലേ.
ഭയങ്കര ഇപ്പോൾ സ്നോ വീണുകൊണ്ടിരിക്കുവാണ്. ഇന്ന് രാത്രി ഭയങ്കര സ്നോയിങ് ഉണ്ടെന്ന് നോക്കിയേ.
പിന്നെ ഇതുപോലത്തെ സ്റ്റാർ കണ്ടിട്ട് ട്രൈ ചെയ്ത കുറേ പേര് മെസ്സേജ് ഒക്കെ അയച്ചായിരുന്നു, അവരും ട്രൈ ചെയ്തെന്ന്. സംഭവം അത് ഫ്ലോപ്പ് ആയെന്ന് അവർ വിചാരിച്ചു. പക്ഷെ ആക്ച്വലി ഇത് ഫ്ലോപ്പ് അല്ല, നമ്മുടെ ഇത് സ്റ്റേബിൾ അല്ല അല്ലേ.
സ്റ്റേബിൾ. അപ്പോൾ നമ്മളിത്തെ കണക്ട് ചെയ്യുന്നതാണ്.
ഇത് എവിടെയെങ്കിലും നമ്മൾ
വോളിൽ കണക്ട് ചെയ്യുമ്പോഴാണ് ഇത് കറക്റ്റ് ആവത്തുള്ളൂ.
എവിടെയെങ്കിലും ചാരിയൊക്കെ വെച്ച് കെട്ടി വെക്കുന്നതാണ്. ഷേപ്പ് നമുക്ക് കിട്ടും, അത് കഴിഞ്ഞ് നമ്മൾ പൊസിഷൻ കറക്റ്റായിട്ട് ഇത് ചെയ്ത് വെക്കുന്നതാണ്.
വലുതാകും തോറും നമുക്ക് ബാലൻസ് കിട്ടാൻ പാടാണ്. പക്ഷെ അത് വോളിലെവിടെയെങ്കിലും ചാരി നിർത്തി കഴിയുമ്പോഴേക്കും കറക്റ്റായിട്ട്
അത് ഇതിന്റെ സൈസ് കൂടുന്തോറും നല്ല ഫിക്സ് ആയിട്ടിരിക്കില്ല, കുറച്ച് ഷെയ്ക്കി ആയിരിക്കും. പക്ഷെ അതിന്റെ അർത്ഥം സംഭവം ഫ്ലോപ്പ് ആവുന്നല്ല, നമ്മളിങ്ങനെ എവിടെയെങ്കിലും ചാരി ഷേപ്പാക്കി വെച്ചാൽ മതി.
ഓക്കെ. പിള്ളേർ കേക്ക് കഴിച്ചില്ലായിരുന്നു, ഞങ്ങാനും ചിക്കും മാത്രമേ കഴിച്ചുള്ളൂ. ജോണിക്കുട്ടി കുറച്ച് കേക്ക് എടുത്തോണ്ട സമയത്ത് ജോണിക്കുട്ടി എന്നാ പറഞ്ഞേ?
എനിക്ക് കിട്ടണം.
ജോണിക്കുട്ടി കിട്ടുമെന്നോ? അത് മാത്രമല്ല നല്ല മണമെന്ന് പറഞ്ഞായിരുന്നോ? മണം തോന്നിയോ?
ശരിക്കും പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇവരങ്ങനെ വലിയ വലിയ താല്പര്യം കാണിച്ച് കണ്ടിട്ടില്ല. അപ്പം നമ്മൾ വിചാരിച്ചു അത്ര ഇഷ്ടം ഉണ്ടാവത്തില്ലായിരിക്കും എന്ന്. പക്ഷെ ഇന്നിപ്പോൾ അതിൻ്റെ ഒരു പീസ് എടുത്ത് കഴിയുമ്പോഴേക്കും ഹായ് നല്ല മണമെന്ന് ഇവർ പറയണു, ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് എവിടെ, അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ നമ്മളും എക്സൈറ്റഡ് ആയിട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മുറിച്ച് കൊടുക്കുവാണ്, ഇവർ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാം.
ജോണിക്കുട്ടി തൊപ്പിയൊക്കെ വെച്ചിട്ട് തൊപ്പി ചൂടല്ലേ?
അത് ഊരിക്കോ ജോണിക്കുട്ടി, അല്ലെങ്കിൽ വേർക്കും.
ഭയങ്കര ചൂട്. ചായയും കൂടെ കുടിച്ച് കഴിയുമ്പോൾ ചൂട് കൂടും.
താഴെ ഇടും.
നിങ്ങൾക്ക് ആദ്യം ഹാഫ് ഹാഫ് പീസ് തരാവേ, ഇഷ്ടമാണെങ്കിൽ മാത്രം കൂടുതലെടുത്താൽ മതി.
ഞാൻ ട്രൈ ചെയ്താണ് ഒരു കുഞ്ഞു പീസ് നല്ല.
ഇഷ്ടമായിരുന്നോ?
ആ ചക്കി ഒരു പീസ് കഴിച്ചായിരുന്നു അല്ലേ?
എപ്പോ സ്കൂള് കഴിഞ്ഞപ്പോൾ ഞാൻ വന്നപ്പോൾ ടേസ്റ്റ്
ഇവിടെ ഇരുന്ന ഒരു പീസ്. ഇത് പ്ലം ആണ് ഇതിൽ.
സോ ബെസ്റ്റ് ആണോ? നല്ല, എനിക്കിഷ്ടപ്പെട്ടു. നല്ല നല്ല നല്ല.
നല്ലതാണ് മാള്. ഇഷ്ടപ്പെട്ടോ?
ഇൻ കേസ് ബ്രത്തിന്റെ പ്രശ്നം ആർക്കെങ്കിലും ഫീൽ ചെയ്യണ്ടെങ്കിൽ ക്ഷമിച്ചേരാം കേട്ടോ. നല്ല കുറേയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് വരാതിരിക്കാൻ, പക്ഷേ
ഓ, ചോക്ലേറ്റ് ഇഷ്ടം.
നല്ലതാണോ? ചോക്ലേറ്റ് അല്ലേ അത്?
ചോക്ലേറ്റ് റൈസിൻ കേക്ക്സ് പോലെ.
എനിക്ക് ചെറുതായിട്ടൊരു ചോക്ലേറ്റിൻ്റെ ഒരു ഇത് എനിക്കും കിട്ടിയായിരുന്നു.
അല്ലേ?
പക്ഷേ ഇത് ആക്ച്വലി ചോക്ലേറ്റ് കേക്ക് അല്ല കേട്ടോ, ഇത് പ്ലം കേക്ക് തന്നെയാണ്.
എങ്ങനെയുണ്ട് എന്നിട്ട്? ജോണിക്കുട്ടി ഒന്നും പറഞ്ഞില്ലല്ലോ.
നല്ലതാ.
നല്ലതാണോ?
ഈ ബോക്സിലെ കേക്കിന്റെ ബോക്സ് അത് മറ്റേ ഈ ജാക്ക് ആൻഡ് ജോൺസൺ എന്തോ ഒരു ജാക്ക് ആൻഡ് ജോൺസ് അല്ല, എന്തോ ഒരു കള്ളുകുപ്പിയുള്ള അതിന്റെ ബോക്സ് പോലെ.
ജാക്കൻ ജോൺ.
അത് കള്ളക്കുപ്പി ഉണ്ടല്ലോ, കള്ളക്കുപ്പിയുടെ പോലെ.
കള്ളൻ.
പ്ലം കേക്ക് വേണ്ടാത്ത പിള്ളേരെ മത്സരിച്ചപ്പോൾ കഴിക്കുന്നത്.
അത് തന്നെ, അല്ലെങ്കിൽ കഴിക്കത്തേ ഇല്ല. ഒരു പീസ് കൊടുത്തപ്പോൾ മാള് പറഞ്ഞു ഒന്നുകൂടെ വേണമെന്ന് പറഞ്ഞു. രണ്ടാമത് കൊടുത്തപ്പം മാള് എന്നാ പറഞ്ഞേ?
ഒന്നൂടെ.
എന്താ ഇവിടെ?
ചക്കിക്കും വേണം, ജോണിക്കുട്ടിക്കും വേണം. പയ്യെ കഴിച്ചാൽ മതി. എൻ്റെ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റിയൽ ടേസ്റ്റ് നല്ലതായിട്ട് വരണമെങ്കിൽ നമ്മൾ ജലദോഷമൊക്കെ ഇല്ലാതിരിക്കണ സമയം വേണമല്ലോ.
പയ്യെ കഴിച്ചാൽ
പക്ഷെ ഇപ്പം വായിക്കൊക്കെ ഒരുമാതിരി പ്ലാസ്റ്റിക്കിൽ എപ്പോഴും ഇങ്ങനെ ഉണങ്ങിയിരിക്കുന്നതിന് നല്ല രുചിയൊന്നും കിട്ടുന്നില്ല. ഞാൻ വിചാരിച്ചു ഒരു പീസ് എടുത്ത് സൂക്ഷിച്ച് വയ്ക്കാം, ജലദോഷം മാറുമ്പോൾ ഒരു പീസ് കഴിക്കണം അല്ലേ.
ആ പീസ് കഴിക്കാം.
ഞാൻ ഓർക്കണ പ്ലം കേക്കിന് ഇവിടെ എന്നോ ഡിമാൻഡാണ് ഓർക്കുന്നത്. അതായത് ആദ്യം ഓർത്തു നമുക്ക് മാത്രമേ ഉള്ളൂ ഇത്രയും കൊതി. പക്ഷെ എനിക്കിവിടെ പ്ലം കേക്ക് എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് ഉള്ള കാര്യമാണ്.
ഇവിടുത്തെ എല്ലാ മലയാളികൾക്കെല്ലാം
ആ രാജ്യത്തിൽ ഇന്ന ആൾക്കാർ ആ സ്ഥലത്ത് റെസ്റ്റോറൻറ്റിൽ അതോ ആ സ്ഥലത്ത് പോകുമ്പോൾ അത് ബെസ്റ്റ് സ്ഥലമാണ്.
കേരളയാ.
ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ, നാട്ടിൽ നിന്ന് അയച്ചു തന്നെ.
ഇത് നാട്ടിൽ നിന്നാടാ, നമ്മുടെ കേരളത്തിൽ നിന്ന് അയച്ചാന്നേ,
വെറുതെ അല്ല, നല്ല ടേസ്റ്റ്.
തെള്ളിയാങ്കൽ ബേക്കേഴ്സിൻ്റെയാ.
അതായത് മാള് പറയും നാട്ടിൽ നിന്ന് എന്ത് സാധനം കണ്ടെന്ന് പറയും അത് നല്ല സാധനമാണെന്ന് പറയും അല്ലേ? നമ്മൾ ദുബായിൽ പോയി കഴിഞ്ഞ സമയത്ത് ദുബായിൽ നിന്ന് കിട്ടിയ സാധനം നാട്ടിലത്തെ സാധനം എന്ന് പറയുമ്പോഴേക്കും അതെല്ലാം നല്ല സാധനം നല്ല ടേസ്റ്റാന്ന് പറയും.
പിള്ളേർക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ട് കേട്ടോ, നാട്ടിലെ ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ്.
അത് സാധനം ചിക്കു ഈ കേക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോൾ എന്താണ് എന്നാ പറഞ്ഞേ?
മമ്മ ഉണ്ടാക്കുകയാണെങ്കിൽ വേണ്ട,
അമ്മ ഉണ്ടാക്കിയാണെ വേണ്ട.
വേണോ?
ഹാപ്പി മീൽ ഇന്ത്യൻ്റെ എല്ലാം ഫുഡാ.
ഓ, നോക്കണേ, എനിക്ക് ലോങ്ങും ഫാറ്റും കിട്ടി. അല്ലെങ്കിൽ ലോങ്ങാ കിട്ടിയത്.
അമ്മ, ഞാൻ എന്റെ ഹാഫ് എടുത്താ.
കഴിച്ചോ കഴിച്ചോ, ചക്ക കഴിച്ചോ? ഉണ്ടാവും, ഞാൻ കൊടുത്തോളാം വേറെ.
അത് എന്റെ തൊണ്ട തന്നെ എടുക്കുക.
മതിയോ? ഓക്കെ.
അപ്പം ഞാൻ സിക്കാവും. നിങ്ങൾ അവിടെയാണ്.
ഇല്ല.
2-3 ദിവസത്തേക്ക് ഇനി ഭയങ്കര സ്നോയാണ്. രാവിലെ നമ്മളൊന്ന് മാറ്റി, ഇപ്പോൾ രാത്രി 11 മണിയായി. മാറ്റിയിട്ട് കിടക്കുവാണെങ്കിൽ രാവിലെ കുറച്ച് കുറച്ച് മാറ്റിയാലെന്ന് ഓർത്തിട്ട് മാറ്റിയതാണ്. ഇതാണ് ഇപ്പോൾ നിലവിലെ അവസ്ഥ. നാളെ രാവിലെ നമുക്ക് നോക്കാം എത്രമാത്രം സ്നോ ഉണ്ടാവും എന്നുള്ളത്.
രാത്രി നമ്മൾ മഞ്ഞ് മാറ്റിയിട്ടാണ് കിടന്നത്. വീണ്ടും ഭയങ്കര സ്നോയ. ഇത് മാറ്റിയിട്ട് വേണം പോകാൻ.